അല്ലാഹു സുബ്ഹാനഹു വ തആല യൗമുൽ ജുമുഅയിലെ പ്രഭാതത്തെ നമ്മളിൽ നിന്ന് ഖബൂലാക്കി തരട്ടെ. മനുഷ്യൻ എന്നത് സത്യത്തിൽ ആത്മാവിനെ കുറിച്ച് പറയുന്നൊരു പേരാണ്. ശരീരം എന്നത് ഒരു കുപ്പായത്തിൻ്റെ സ്ഥാനത്ത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇന്നലെ ഒരാളോട് ചോദിച്ചു, നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാന്ന് ചോദിച്ചു. ആളിനോട് പറഞ്ഞു 1970 പറഞ്ഞു. ഞാൻ അങ്ങനെ ചിന്തിച്ചു, 1970 അയാളെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലല്ലോ, കാരണം അയാളാകെ മാറിയില്ലേ. അന്നൊരു ചെറിയ പിണ്ടല്ലായിരുന്നോ? അപ്പൊ വലിയ മനുഷ്യനായി നീട്ടവും ഹൈറ്റും വെയിറ്റും മുടിയൊക്കെ കുറേ നരച്ച്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ നിങ്ങളിപ്പോ 1970 ഇപ്പൊ ഇങ്ങനെയല്ലല്ലോ, അത് ചെറിയൊരു പിണ്ടല്ലായിരുന്നു. അപ്പോഴാണ് മൂപ്പര് അതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ശരീരമൊക്കെ ആകെ മാറിക്കണം, എന്നാലും നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണ് പറയണത്. അപ്പൊ അന്നും ഇന്നും മാറാത്തൊരു സാധനമുണ്ട്, അതാണ് റൂഹ്. അപ്പൊ ഈ സംസാരത്തിലൊക്കെ മർമ്മ റൂഹാണ്. അല്ലെങ്കിൽ ശരീരം ആകെ മാറിയില്ലേ, അന്നത്തെ നമ്മളല്ലല്ലോ എന്നത്, ശരീരം ആകെ മാറിയില്ലേ. നമ്മൾ പറയുന്ന സംസാരത്തിൽ വരെ വിഷയത്തിന്റെ മർമ്മം ആത്മാവാണ് എന്നതാണ് ശരി. പക്ഷെ നമ്മൾ ചിന്തിക്കണില്ല എന്ന് മാത്രം. വാപ്പ മരിച്ച് ഗൾഫിൽ വന്ന മോനെ ചലനറ്റ് കിടക്കുന്ന വാപ്പാന്റെ ബോഡി നോക്കിയിട്ട് എൻ്റെ വാപ്പ പോയല്ലോ എന്ന് പറയും. വാപ്പ എവിടെ പോയിക്കണ്? വാപ്പല്ല അവിടെ കിടക്കണ്. ഉറങ്ങുമ്പോ കാണുന്ന പോലെ എപ്പോഴും കാണില്ലേ? ഇവന് വാപ്പാന്റെ മുമ്പിൽ നിന്നിട്ട് നെഞ്ഞത്ത് കഴിച്ചിട്ടാ പറഞ്ഞു എന്റെ വാപ്പ പോയല്ലോ. വാപ്പല്ലേ കിടക്കണ്? വാപ്പല്ലേ അവിടെ കിടക്കണ്, പിന്നെ എടുക്കാ പോണ്? അപ്പൊ ഇവനും വാപ്പാന്ന് കരുതിയത് ഈ ബോഡിയല്ലാന്ന് ഉറപ്പായി, വേറെന്തോ ഒരു സാധനമാണ്. അവിടെ അറ്റകുറ്റപ്പണി നടത്തി മിനുക്ക് പണി എടുത്തിട്ട് അതിന് വർഷാപ്പാണ് വെള്ളിയാഴ്ച. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വണ്ടി ഓടൂല, അതാണ് പ്രശ്നം. അവിടെ നല്ല വർക്ക് നടക്കണം. കെലിമ വർക്ക് ചെയ്യേണ്ടത് കൈമലും കാൽമലും അല്ല, കൽബിലാണ്. എന്നിട്ട് പുറത്ത് വന്നിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് അത് അഫ്ലഹമൻ തസക്കാന്ന് ആദ്യം പറഞ്ഞത്, പിന്നെയാണ് നാവിന്റെ പണി പറഞ്ഞത് വദക്കറസ്മ റബ്ബിഹി, പിന്നെയാണ് കൈകാലുകളുടെ ഒക്കെ പണി പറഞ്ഞത് ഫസല്ല. വിഷയം തുടങ്ങേണ്ടത് കൽബിൻ്റെ ഉള്ളതാണ്, വേറെ അവിടെയാണ്. കൽബിൽ വർക്കില്ല, കലിമ കൽബിൽ വർക്ക് ചെയ്യണില്ല. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അപകടം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇന്നെന്ന് ഒരുങ്ങിയാൽ അള്ളാഹു തആല ഉള്ളിൽ പണിയെടുക്കും. മുക്കല്ലിബുൽ ഖുലൂബ് അതല്ലേ, ഈ ദിവസത്തിനെന്നാണ് ബഹുമാനിച്ചാൽ മതി. ഉള്ളിൽ അള്ളാഹു പണിയെടുക്കും. ഓരോ ദിവസങ്ങൾ, സ്ഥലങ്ങൾ, കാലങ്ങൾ, വ്യക്തികൾ, ഇതോടൊക്കെ ബന്ധപ്പെട്ടിട്ട് അദബുകളുണ്ട്. അത് നമ്മൾ പാലിച്ചാൽ ഉള്ള അള്ളാഹു തആല പെട്ടെന്നാണ് എനിക്ക് തരും. വെള്ളിയാഴ്ചയോടുള്ള ബോധവും ബാധ്യതയും മനുഷ്യന് നഷ്ടപ്പെട്ടു.
അള്ളാഹു അത് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. തിരിച്ചു കൊണ്ടുവന്നു എന്ന് തെളിയിക്കേണ്ടത് പള്ളിയിലേക്ക് നേരത്തെ വന്നിട്ടും വെള്ളിയാഴ്ചയുടെ ഒരുക്കങ്ങളൊക്കെ ആദ്യം ഒരുങ്ങിയിട്ടുമാണ്. മഹാന്മാർ പറയുന്ന ആരെങ്കിലും പറമ്പ് കച്ചവടം അടക്കമുള്ള എല്ലാ കച്ചവടങ്ങളും വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷമാക്കിയാൽ 70 ഇരട്ടി ബർക്കത്ത് അതിലുണ്ടാവുന്നതാണ്. വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പ് കട തുറന്നുകൂടാ, കച്ചവടം നടത്തിക്കൂടാ എന്നൊന്നല്ല ഈ പറയണത്. പക്ഷെ ഒരാൾ പറ്റിയാൽ ഒരാൾ ഇപ്പൊ അങ്ങനെ ജുമുഅക്ക് ശേഷത്തേക്കാണ് നീട്ടിച്ചാൽ 70 ഇരട്ടി ബർക്കത്ത് അതിനുണ്ടാവുന്നതാണ്. എന്തുകൊണ്ട്? ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. ഫൈദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്. അറാഖ് മാലിക് റളിയല്ലാഹു അൻഹു എന്നുള്ള ഒരു വലിയ മഹാണ്ടായിരുന്നു. അവര് വെള്ളിയാഴ്ച നേരത്തെ ജുമുഅക്ക് വരും. ജുമുഅക്ക് കച്ചവടക്കാരനായിരുന്നു. ജുമുഅ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോ വാതിലിൽ അവിടെ നിന്നാണ് കരയും. വാതിലിൽ അവിടെ നിന്ന് കരഞ്ഞിട്ട് പറയും, പടച്ചോനെ ഈ എന്നോട് പള്ളിയേക്ക് നേരത്തെ വരാൻ പറഞ്ഞു, ഞാൻ നേരത്തെ വന്നു. വസല്ലൈത്തുൽ ഫരീള, ഞാൻ ഫർള് നിസ്കാരം നിസ്കരിക്കും ചെയ്തു. ഇനി ഉരീദു അന്തശിറ, ഇനി ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോവാണ്, ഞാൻ എന്റെ ഫള് തേടുകയാണ്, കാരണം ഈ പറഞ്ഞത് അങ്ങനെയാണ്. അതുകൊണ്ട് വർസുഖ്നി യാ റസ്സാഖു യാ അല്ലാഹ്, അതുകൊണ്ട് എനിക്ക് ഈ അന്നം അതിന്റെ വഴികൾ കാണിച്ചു തരണേ പടച്ചോനെ എന്ന് പറയും. അദ്ദേഹത്തിന്റെ സമ്പത്തിലൊക്കെ വലിയ ബർക്കത്തുണ്ടായിരുന്നു എന്നാണ്. അള്ളാഹ് പറഞ്ഞ പണിയെടുത്ത് എന്നിട്ട് പോകുമ്പോ അള്ളാഹിനോട് ദ്വാരുന്ന്, ഈ പറഞ്ഞ പണിയാ എടുത്തുക്കണ്, എന്നെ കൊണ്ട് കഴിഞ്ഞ രൂപത്തിൽ ഞാൻ എടുത്തുക്കണ്, ഇനി ഞാൻ നീ പറഞ്ഞ പോലെ ഫൈദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ എന്നല്ലേ ഈ പറഞ്ഞേ, ഇനി എന്റെ അന്നം തേടിയിട്ട് ഞാൻ പോവാണ്, അതുകൊണ്ട് എനിക്ക് അത്താഴത്തിനുള്ള വകുപ്പ് ഉണ്ടാക്കി തരണേ എന്ന്. എന്തൊരു ശുദ്ധിയുള്ള നിയ്യത്തും എന്തൊരു പ്രതീക്ഷയുള്ള അമലുമാണത്. അതുകൊണ്ട് പള്ളിക്ക് പരമാവധി നേരത്തെ വരാം. വാങ്ങ് കൊടുക്കാൻ കാത്തിക്കരുത്. വാങ്ങ് കൊടുത്താ പിന്നെ വരണമെന്നല്ല, ഫസ്റ്റ് ആവെന്ന് പറഞ്ഞു, നേരത്തെ വരണം. പഴയകാല മഹാന്മാർ ജുമാക്ക് പോയ ചരിത്രത്തെ കിതാബിൽ പരിശോധിച്ചാൽ അവർ പോകുന്ന സമയത്ത് അവരടുത്ത് ചൂട്ടുണ്ടായിരുന്നു എന്ന് മിനിഞ്ഞാന്ന് വരെ അവർ കിതാബിൽ കണ്ടു. ചൂട്ടും കത്തിച്ചിട്ടാണ് പോവാന്ന്. എന്തിനാ ജുമാക്ക് ചൂട്ടെത്തിച്ചു പോണ്? വെളിച്ചം വന്നിട്ടുണ്ടാവില്ല, അതിന്റെ മുമ്പ് പള്ളിയിലെത്തിയിട്ടുണ്ടാവും. അതാണ്. നേരത്തെ തന്നെ നഖമൊക്കെ വെട്ടി റെഡിയാക്കുക. ഒരാളെന്നോട് ചോദിച്ചിരുന്നു, ഇപ്പൊ വരുമ്പോ ഒരാൾ സംശയം ചോദിച്ചിരുന്നു, ഈ നഖം വെട്ടിയിട്ട് അത് ബാത്റൂമിൽ ടോയ്ലറ്റിലൊക്കെ ഇടാൻ പറ്റുമോ? ഹറാമാണെന്ന് പറഞ്ഞേക്ക്. ഹറാമല്ല, കറാത്താണ്, സുന്നത്തിനെതിരാണ്. സുന്നത്ത് നഖം വെട്ടിയിട്ട് അത് കുഴിച്ചു മൂടലാണ് സുന്നത്ത്, മറ്റേത് അത് കറാഹത്താണ്. ഇത് കൂടുതൽ ബാധിക്കൽ ഗൾഫുകാർക്കാണ്. കാരണം അവർ ഫ്ലാറ്റിന് മുകളിലായിരിക്കും, അവിടെ നിന്ന് താഴെ വന്നിട്ട് കുഴിച്ചിടുക എന്നുള്ളതൊക്കെ പ്രയാസമായിരിക്കും. അങ്ങനെ ആവുമ്പോൾ നിർബന്ധ ഘട്ടത്തിൽ ചെയ്യാന്നുള്ളതല്ലാതെ പറ്റുമെങ്കിൽ പരമാവധി അത് കുഴിച്ചിടുകയാണ് വേണ്ടത്. അതാണ് സുന്നത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബുധനാഴ്ച നഖം മുറിക്കാൻ പറ്റുമോ എന്ന് ഒരാൾ ചോദിച്ചിരുന്നു. ബുധനാഴ്ച മുറിക്കാതിരിക്കുകയാണ് നല്ലത്.
നഖം മുറിക്കണതിന് ഏറ്റവും നല്ലത് വെള്ളി, ബുധനാഴ്ച മുറിക്കാതിരിക്കണം നല്ലത്. ഇബ്നുൽ ഹാജ് എന്നൊരു മഹാണ്ടായിരുന്നു ചരിത്രത്തില്. അവര് ബുധനാഴ്ച നഖം മുറിക്കണേ വിരോധിച്ചിട്ടുള്ള ഒരു ഹദീസ് കണ്ടു. അപ്പൊ അവര് ഹദീസിനെ കുറിച്ചും അതിന്റെ സനദിനെ കുറിച്ചും കൃത്യമായി ബോധമുള്ള പണ്ഡിതനാണ്. അവർക്ക് സനദ് നോക്കിയിട്ട് ഹദീസ് സഹിയാണോ ലൈഫാണോ എന്ന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ഈ വിരോധിച്ച ഹദീസ് കണ്ടപ്പോ അവരതിന്റെ സനദ് പരിശോധിച്ചപ്പോ അത് ലൈഫാണ്, ദുർബലമായ ഹദീസാണ്. അപ്പൊ അവരെ വിഷയാക്കിയില്ല, ബുധനാഴ്ച നഖം മുറിച്ചു. വ്യാഴം വെള്ളിയും കഴിഞ്ഞപ്പോഴേക്ക് ശരീരം നന്നായിട്ട് വെള്ളപ്പാണ്ടായി. ഹദീസാണെങ്കിൽ ദുർബലമാണ്. 2 ദിവസം കഴിഞ്ഞപ്പോ ശരീരം മൊത്തം വെള്ളപ്പാണ്ടായി. നല്ല മഹാനാണ്, കൂടുതൽ അക്കാലത്ത് സലാത്തില്ലുന്ന ആളാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഉറങ്ങുന്ന സമയത്താണ് കിനാവിൽ കടന്നു വരുന്നു ഹൃദയത്തിന്റെ സുഗന്ധമായ ജീവിതത്തിന്റെ വസന്തമായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. എന്തുണ്ട് ഇബ്നുൽ ഹാജ്? എന്റെ ശരീരം മുഴുവനും വെള്ളപ്പാണ്ടാണ് നബിയേ, ഇത് എങ്ങനെയാണ് വന്നത്? ഞാൻ ബുധനാഴ്ച നഖം മുറിച്ചതാണ്.
ആ ബുധനാഴ്ച നഖം മുറിക്കാൻ പാടില്ല എന്നുള്ള ഹദീസ് ഈ കണ്ടില്ലേ? ഞാൻ വിരോധിച്ചു എന്നുള്ളൊരു ഹദീസ് ഈ കണ്ടില്ലേ? ഞാൻ കണ്ടു മുത്തുനബിയെ. ഞാൻ അതിന്റെ സനദ് പരിശോധിച്ച് നോക്കുമ്പോ ഹദീസ് ലൈഫാണ്. ഞാൻ പറഞ്ഞു എന്നൊരു വിഷയം കണ്ടിട്ട് സനദ് പരിശോധിക്കാൻ നിൽക്കുകയാണ്. എന്താ ഇപ്പൊ മുറിക്കാതിരുന്ന പ്രശ്നമുള്ളത്? വ്യാഴ്ചക്ക് നീട്ടിക്കൂടായിരുന്നില്ലേ? ലൈഫായ ഹദീസിനെ അവഗണിക്കാൻ പാടുണ്ടോ?
അതിലാണ്ട് പൊട്ടിക്കരഞ്ഞതാണ്. അതിൽ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരം മൊത്തം തടവി എണീറ്റ് നോക്കുമ്പോ വെള്ളപ്പാണ്ട് പമ്പ കടന്നിരിക്കുന്നു. കിനാവെല്ലാം തള്ളാൻ പറ്റൂല. കിനാവെല്ലാം തള്ളി എങ്ങനെ വാങ്ങ് കൊടുക്കുക? വാങ്ക് കിനാവല്ലേ? വാങ്ക് കിനാവാണ്. സഹാബാക്കൾ കിനാവ് കണ്ടതാണ് വാങ്ക്. അപ്പൊ എല്ലാ കിനാവും തള്ളാൻ പറ്റൂല, എല്ലാ കിനാവും നമ്പാനും പറ്റൂല. അങ്ങനെയാണ് കിനാവ്. നല്ല കിനാവാണെങ്കിൽ കിനാവ് കിനാവ് തന്നെയാണ്, ഒന്നൊന്നര കിനാവാണത്. അത് വഹീന്റെ അംശങ്ങളിൽ നിന്നും സ്വാലിഹ്യങ്ങൾക്കും വഹിയല്ലാത്ത രൂപത്തിൽ സുവിശേഷങ്ങളും നല്ല ദർശനങ്ങളൊക്കെ കിനാവിലുണ്ടാവും. അള്ളാഹു അങ്ങനെ കിനാവ് കാണല്ല, അഡ്രസ് ഇല്ലാത്ത കുറെ ബേക്കിനാവ് കണ്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച എന്നത് പഴയ കാലത്തൊക്കെ വെള്ളിയാഴ്ച ജുമാണ്ട് കഴിഞ്ഞാൽ പള്ളിക്കാട്ടിലേക്ക് കണ്ട് ചെകിട് കൊടുത്താൽ പുറത്തിറങ്ങിയാൽ ശ്രവണപുടങ്ങളിലേക്ക് കർണപുടങ്ങളിലേക്ക് നുരമ്പുന്ന ശബ്ദമാണ്. തേങ്ങലിന്റെ തിരമാല, പള്ളിക്കാട്ടിലൊരു തിരമാലയുണ്ടായിരുന്നു, വെള്ളിയാഴ്ചയിലെ തിരമാല. മോമിനീങ്ങളുടെ ഹൃദയം തവിച്ചുകൊണ്ട് കണ്ണീര് വാർത്തുകൊണ്ടുള്ള തിരമാലയാണ്. കാരണം പലരും ഉമ്മാന്റെ കബറുങ്ങലാണ്, ചിലര് വാപ്പാന്റെ കബറുങ്ങലാണ്.
അസ്സലാമു അലൈക്കും യാ അഹ്ലദ്ദിയാർ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഉമ്മാന്റെ ഖബറെങ്കിലെത്തിയാൽ ഓർമ്മ നമ്മളെ വരിഞ്ഞു മുറുക്കുകയാണ്. പിന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ കണ്ണുനീരാണ്. ആ സമയത്ത് മക്കൾ കൈയുയർത്തിയിട്ട് എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ എന്ന് പടച്ചവനോട് ദുആ ചെയ്താൽ ഉമ്മാക്കും വെള്ളിയാഴ്ചയിൽ ഖബർ ആഘോഷമായി മാറുകയാണ്.
പഴയ കാലത്ത് നിങ്ങൾക്ക് അറിയില്ലേ, ജുമാണ്ട് കഴിഞ്ഞാൽ തേങ്ങി തേങ്ങി കരയുണ്ടാവും പലയിടത്തും. ഓരോ മീസാന്റെ അവിടെ ഉണ്ടാവും കുലുങ്ങി കുലുങ്ങി തേങ്ങി തേങ്ങി ഇരുന്ന് നിന്ന് കരയണം. മുഅ്മിനീങ്ങള് മക്കളുണ്ടാവും. പള്ളിക്കാടം എല്ലാം വൃത്തിയാക്കേണ്ടി വരില്ല. കാരണം എല്ലാ സ്ഥലത്തേക്കും മനുഷ്യന്മാർ പോയി എന്നിട്ട് വഴി ഉണ്ടാവും. അവിടെ പുല്ല് മുളക്കൂല. പിന്നെ എവിടെങ്കിലൊക്കെ ചെറിയ ചെറിയ പുല്ലും കാര്യങ്ങളൊക്കെ അത് 2 മണിക്കൂർ തന്നെ ശരിയാക്കണ്ടാവുള്ളൂ. പള്ളിക്കാട് ശരിയാക്കുന്ന രണ്ടാഴ്ച വേണപ്പോ. കാരണം എന്താ, എല്ലാം കാട് മൂടി കിടക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്തുണ്ടാവും ഒരു ചാല് കീറിയിട്ട് ആരോ ഇടക്ക് നടക്കണേ. ബാക്കിയുള്ളിടത്തൊക്കെ മുള്ളും പൊന്തിയും കാടും മരങ്ങളും. കാരണം അവിടെ കൊണ്ടുപോയിട്ടതാണ്, പിന്നെ മറന്നു. യാ അല്ലാ, നമ്മളൊക്കെ സ്ഥിതിയാണ്. ഇനി വരുന്ന തലമുറ ഉണ്ടല്ലോ, ബാപ്പ മരിച്ചാൽ ആ ബാപ്പാനെ കിടത്തിയ കട്ടിന്റെ പുറത്ത് കസേര ഇട്ടിട്ട് ഫേസ്ബുക്ക് വെക്കും. ഇനിയുള്ള കൗമ ബാപ്പ അവിടെ കിടക്കുണ്ടാവും, ഇപ്പൊ യൂട്യൂബിലായിരിക്കും. ആ ഇവിടെ 11, നമ്മള് 11:30 എടുക്കാനല്ലേ പറഞ്ഞേ, സമയം പോയി കണ്ട മഴക്കാലൊക്കെ അല്ലേ, എടുത്തൂടി. അങ്ങനെ രംഗം വരാണ്ട് കുട്ടികളെ തലച്ചോറ് ഈ സാധനത്തിന് കണ്ട് കിട്ടൂല. ആരാ അവിടെ കൊണ്ടുപോയിട്ടാ തിരിഞ്ഞു നോക്കാനുള്ളത്? നമ്മളിപ്പോ ഇങ്ങനെ പറയില്ലേ, പറയില്ലേ, നമ്മളിപ്പോ രാജാവാണ്, നമ്മള് പറയല്ലേ, ആരാ തിരിഞ്ഞു നോക്കുക? 1-2 ദിവസം ഉണ്ടാവും, അല്ലെങ്കിൽ 2-3 ദിവസം ഉണ്ടാവും. എല്ലാവർക്കും ഒരു ഓർമ്മ. ചിലപ്പം ദ്വാരന്ന് വരും, ചിലപ്പം പള്ളിയേക്ക് ഒരു കിലോ പഴം എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കും, മൂലയിൽ ദ്വാരനായിട്ടാന്ന് വരും. പിന്നെ ആരാണ്ട് തിരിഞ്ഞു നോക്കാം? നമ്മളുണ്ടാവും, നമ്മളെ അമലുണ്ടാവും. ഇത് ഓർമ്മ വന്നാൽ അവൻ ഭാഗ്യവാനാണ്. ഇത് ഓർമ്മയില്ലെങ്കിൽ അവൻ നാശത്തിന്റെ താക്കോലേന്തിയവനാണ്. ഞാനൊരു ഹദീസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. മൻസാറ ഖബ്റ അബവൈഹി ഔ അഹദിഹിമാ യൗമൽ ജുമുഅ ഗുഫിറ ലഹു വകുതിബ ബർറ. ആരെങ്കിലും അവന്റെ മാതാപിതാക്കളുടെ ഖബർ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരാളുടെ, ഒരാൾ മരിച്ചു തൊട്ട് ഒരാളുടെ ഖബർ, ഇതിലൊക്കെ കൂടുതൽ മാതാപിതാക്കൾ വാപ്പിമ്മ ഒന്നായിട്ട് മരിച്ച മക്കളായിരിക്കും കൂടുതൽ. മാതാപിതാക്കളുടെ ഖബർ ആരെങ്കിലും വെള്ളിയാഴ്ച സിയാറത്ത് ചെയ്താൽ ഗുഫിറ അല്ല, ഖബറിലുള്ള ആളുകൾക്ക് മാത്രമല്ല, ഈ സിയാറത്ത് ചെയ്തോനും ദോഷങ്ങൾ പൊറുക്കപ്പെടും എന്ന് നബിയുനാ റസൂലുള്ളാഹി. പോരാ,
വകുതിബ ബർറാ, അവൻ മാതാപിതാക്കളോട് ഗുണം ചെയ്തവനെന്ന് അവനെ കുറിച്ച് ഏടിൽ രേഖപ്പെടുത്തപ്പെടുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ബർറംബി വാലിദൈ എന്ന് പറഞ്ഞല്ലോ, ആ കൂട്ടത്തിൽ ഇവനെ ഈ സിയാറത്ത് കൊണ്ട് എഴുതപ്പെടുമെന്നാണ്. അപ്പൊ ഒരു കാര്യം ഇന്ന് മനസ്സിലാക്കാം, എന്തെങ്കിലുമൊക്കെ കശപിശ അസ്വാരസ്യ രൂപത്തിലാണ് മാതാപിതാക്കളിൽ ആരെങ്കിലും മരിച്ചു പോയാൽ ഇനി അത് ശരിയാക്കാനുള്ള പരിഹാരം എന്ത് മാത്രമാണ്? നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇനി അത് ശരിയാക്കാനുള്ള പരിഹാരം എന്ത് മാത്രമാണ്? സിയാറത്ത് അധികരിപ്പിക്കുക. ഖുർആന്റെ നസ്സാണ്, സിയാറത്തിന് ആരും എതിരില്ല. അൽഹാകുമുത്തകാസുർ, ദുന്യാവിന്റെ ആഡംബരം നിങ്ങളെ വിലക്കെടുത്തിരിക്കുന്നു, നിങ്ങളെ പിടിച്ചു മാറ്റിയിരിക്കുന്നു. അത്തകാസുർ, അത്തകാസുർ എന്ന് പറഞ്ഞാൽ ദുന്യാവിന്റെ എല്ലാ ആഡംബരങ്ങളും പെരുമ മഹിമ ഒക്കെ നിങ്ങളെ പിടിച്ചു വെച്ചിരിക്കുന്നു. എന്തിനെ തൊട്ട്? അള്ളാനെ തൊട്ട്. ഏതുവരെ ഇത് തുടരും? ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ കബറാളികളെ സിയാർത്ത് ചെയ്യുന്നവരെ ഈ വലയിലായിരിക്കും നിങ്ങൾ. പക്ഷെ സിയാർത്ത് ചെയ്യേണ്ട മാതിരി സിയാർത്ത് ചെയ്താൽ കൽബുക്കൊരു ബോധം ഇങ്ങോട്ട് കയറും. കാരണം ഒന്നാമത്തെ ബോധം ഇതുപോലെ എന്നെ പോലെ നടന്നിരുന്ന ഒരാളെ ഇത്, അള്ളാഹുവേ നാളെ നിന്റെയും ഗതി അതല്ലേ, ഇതില് ബോധം കണ്ട് അരിച്ചു കയറും. ഈ ആയത്തിന് അങ്ങനെ തഫ്സീറുണ്ട്. റാസിമ ഉദ്ധരിച്ച തഫ്സീർ ഞാൻ പറഞ്ഞേ, വേറെ തഫ്സീറുണ്ട്. ഒരു തഫ്സീർ ഇതാണ്, നഹൈതു കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത ഔ തുദക്കിറുക്കുമുൽ ആഖിറ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ചില ആവശ്യത്തിന് വേണ്ടി മുമ്പ് സിയാറത്ത് ബ്ലോക്ക് ചെയ്തിരുന്നു, ചില ആവശ്യങ്ങൾക്ക് വേണ്ടി. പിന്നെ അത് അഴിച്ചു കൊടുത്തു, എല്ലാവരും സിയാറത്ത് ചെയ്തോളി. 1500 കൊല്ലമായിട്ട് പിന്നെ ആരും അതിന് പൂട്ടാൻ വന്നിട്ടില്ല. പ്രത്യേകിച്ച് മാതാപിതാക്കളെ കബറെങ്കിലും മറക്കാതിരിക്കുക. ബാപ്പാന്റെ കബറ്, ഉമ്മാന്റെ കബറ്, ഉമ്മാനൊക്കെ എങ്ങനെ മറക്കുക? പള്ളിക്കാട്ടിലെ കബറ് പോലെ ഉമ്മാക്കൊരു കബറുണ്ട്. ഉമ്മാന്റെ വയറ് അത് കബറ് മാതിരിയാണ്. അതൊരു ഗർഭാശയം, ഗർഭാശയം കബറ് മാതിരിയാണ്. ഗർഭാശയമാകുന്ന കബറിൽ നിന്ന് മണ്ണിന്റെ പള്ളയാകുന്ന കബറാകുന്ന ഗർഭാശയത്തിലേക്കുള്ള യാത്രയാണ് ദുനിയാവ്. ഇത് ജീവിതമല്ല, ഇത് യാത്രയാണ്, ഇത് യാത്രയാണ്. ഈ പുത്തനത്താണി നിങ്ങൾക്കൊക്കെ അറിയല്ലോ, പുത്തനത്താണി. പുത്തനത്താണിയിൽ ഇപ്പൊ അടുത്ത ദിവസം ഒരു കുട്ടി ബഹ്റൈനിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചു, ഞാൻ നാട്ടിൽ വരികയാണെന്ന് പറഞ്ഞു. ഞാൻ നാട്ടിൽ വരികയാണ്. അവിടെ എല്ലാവരും ഒരുങ്ങി, 27 വയസ്സുള്ളൂ. ഈട്ടടുത്ത് സംഭവിച്ചു. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ വിളിച്ചു, പെട്ടി കെട്ടുമ്പോ വിളിച്ചു, ഫ്ലൈറ്റിക്ക് കയറുമ്പോ വിളിച്ചു, വീഡിയോ അയച്ചു കൊടുത്തു. ഇവിടുന്ന് എല്ലാവരും കൂടി വണ്ടിയേറ്റ് പോയി. എയർപോർട്ടിൽ നിന്ന് ഈ കുട്ടീനെ ഇറക്കിയത് മയ്യത്താണ്. കാരണം ഫ്ലൈറ്റിൽ നിന്ന് അറ്റാക്ക് ഉണ്ടായി മരിച്ചു. 27 വയസ്സ്. ആ കൂട്ടാൻ പോയ ആൾക്കാരെ അവസ്ഥ നോക്കുകയാണ് നിങ്ങൾ, മാനസികാവസ്ഥ. ഗൾഫിൽ നിന്ന് വരുന്ന മോനെ കൂട്ടാൻ വണ്ടിയേറ്റ് പോയാൽ ആ മോനെ എയർപോർട്ടിൽ നിന്ന് മയ്യത്തായിട്ട് വാങ്ങിയിട്ട് വണ്ടി കയറ്റി പോണ ആ വാപ്പാൻ്റെ ഉമ്മാൻ്റെ അവസ്ഥ ചിന്തിച്ച് നോക്കാൻ.
ഇതാണ് കാലം, ഇതാണ് മനുഷ്യൻ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കേവലം ചില സമയങ്ങളാണ്, അതിൻ്റെ ഇടയിൽ രൂപം, സമയങ്ങൾക്കിടയിൽ കറങ്ങുന്ന ഒരു രൂപം, അതാണ് മനുഷ്യൻ. നമുക്ക് നിശ്ചയിച്ച സമയം കഴിഞ്ഞാൽ നിശ്ചലമായി കൊടുക്കണം. നാട്ടുകാര് വീട്ടിൽ നിന്ന് കരകടത്തും, പള്ളിക്കാട്ട് കൊണ്ടുപോയിടും, മണ്ണ് വാരി എറിയും, മൂടും, സ്നേഹമുള്ള ഒരു പൂച്ചെടി കുത്തിച്ചു വെക്കും. പിന്നെ നമ്മളും നമ്മളെ അമലുമാണ്. യത്ബഉൽ മയ്യിത്ത് സലാസ് യർജിഉ ഇസ്നാനി വയബ്ഖൽ വാഹിദ് നബിയുനാ റസൂലുള്ളാഹി. മയ്യിത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മൂന്ന് സാധനം അവന്റെ ഒപ്പം ഉണ്ടാവും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ. പക്ഷെ പള്ളിക്കാട്ടിലെത്തിയാൽ
രണ്ടെണ്ണം അവനെ തൊട്ട് പിരിയുന്നതാണ്. വയബ്ഖൽ വാഹിദു, ഖബറിൽ ഒന്ന് മാത്രമാണ് അവന്റെ കൂടെ ഉണ്ടാവുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്.
വീട്ടിൽ നിന്ന് കബർക്ക് മയ്യത്തെടുക്കുമ്പോൾ മൂന്നെണ്ണം ഒപ്പം ഉണ്ടാവും. മയ്യത്ത് കെട്ടിലുണ്ടാവും, മക്കളുണ്ടാവും, കഫൻ തുണിയും പായ എല്ലാം ഉണ്ടാവും. മയ്യത്ത് കെട്ടിലുണ്ടാവും, മക്കളുണ്ടാവും, അമലുണ്ടാവും. വീട്ടിൽ നിന്ന് എടുക്കുമ്പോ ഈ മൂന്നും അവൻ്റെ ഒപ്പം ഉണ്ടാവും. പക്ഷെ കബറിങ്ങെത്തിയാൽ രണ്ടെണ്ണം കണ്ട് പോവും, ഒന്നേ ഒപ്പം ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ പോവും. മക്കള് പോവും, മയ്യത്ത് കെട്ടില് പോവും. അവന്റെ കൂടെ കബർക്ക് ഇറങ്ങാൻ ഒന്നേ ഉണ്ടാവുള്ളൂ. അത് അവൻ ജീവിതത്തിൽ അധ്വാനിച്ച അമലുകളാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. മുതലാക്കാൻ പറ്റുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. അതിനൊക്കെ മുതലാക്കാൻ പറ്റുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. സലാത്തല്ല, സൂറത്തുൽ കഹ്ഫിന്റെ ആളുകളാവുക, നേരത്തെ പള്ളിയിലേക്ക് വരിക, കുളിച്ച് ഫ്രഷാവുക. ഇന്ന് ആത്മാവിന്റെ ഉത്സവമാണ്, സുഹൃതങ്ങളുടെ പെരുന്നാളാണ്, വാരാന്ത പെരുന്നാൾ. അങ്ങനെ പെരുന്നാളുണ്ട്, ഈദുൽ മുഅ്മിനീൻ വ ഈദുൽ മുഅ്മിനീൻ. വഈദല്ല, ചില ആളുകൾ അങ്ങനെ വഈദ് വഈദ് എന്ന് പറഞ്ഞാൽ താക്കീത് എന്നാണ്. വാ വാ എന്ന് വേറെയാണ്. വാ ഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്. ഇത് ആ രൂപത്തിൽ കണ്ടുകൊണ്ട് അനുഭവിക്കാനും ആഘോഷിക്കാനും പ്രകാശങ്ങൾ സ്വാംശീകരിക്കാനും സൗഭാഗ്യ സ്വർഗം സ്വന്തമാക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടൊക്കെ കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. സമയം ഒരുപാട് വൈകുന്നതുകൊണ്ട് ഒരു 10 സലാത്തിലേക്ക് നമുക്ക് ദ്വാർക്ക.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ധൃതിയിലല്ല, മല്ലല്ലേ മതിയല്ലോ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم.
നമ്മളെ കാദറാജിന്റെ അമ്മായി ഇന്നലെ മരിച്ചു എന്ന് പറഞ്ഞു. അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد، صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة بعد الممات. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم، وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا، لا سيما إلى أرواح من دفنوا حوالينا يا رب العالمين، وإلى أرواح من ماتوا منا يا أرحم الراحمين. اللهم زدهم شرفا على شرفهم، وفضلا على فضلهم، وكرامة على كراماتهم، اللهم بحقهم وبجاههم اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم بحقهم وبجاههم اللهم يسر عسيرنا وعسير من أوصانا بالدعاء يا رب العالمين، وقض حوائجنا وحوائجهم، واشف أمراضنا وأمراضهم، وأد ديوننا وديونهم، وأصلح أحوالنا أحوالهم. اللهم بارك لنا في جميع أمورنا، لا سيما في تعلمنا وفي تعليمنا، في سائر معاملاتنا بركة تامة كما باركت على عبادك الصالحين. اللهم طول أعمارنا وأعمار أساتذتنا على رضاك وعلى خدمة دينك، واشف أمراضنا وأمراضهم يا شافي الأمراض. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم، وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا بمحض فضلك من خيار أمته يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين.